ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മിസ്സാക്കരുത്, നല്ല വെറൈറ്റി എന്നും പൂക്കൾ തരുന്ന താമരകൾ മാത്രമാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. പിന്നെ വിന്നറെ ഒരു വിന്നറെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. സിക്സ്റ്റീനാണ് കേട്ടോ. ആഫ്രിക്കൻ സിക്സ്റ്റീൻ്റെ ഈ ഒരു ട്യൂബറിന് വൺ ഫിഫ്റ്റിയാണ്. ഈ ഒരു ട്യൂബർ കണ്ടോ, ഈ വലിയ ട്യൂബർ. വലിയ ട്യൂബർ എന്ന് പറഞ്ഞാൽ ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് വൺ എയ്റ്റി ആണ് കേട്ടോ. അടുത്ത ലോട്ടസ് എന്ന് പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ വലിയ ട്യൂബേഴ്സിന് വൺ എയ്റ്റി ആണ്. പിന്നെ ഇത് നൂറിൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. കർണ എന്ന് പറയുന്നത് നന്നായി ബ്ലൂം ചെയ്യുന്ന വെറൈറ്റിയാണ് കർണ കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂറിൻ്റെ രണ്ട് ട്യൂബറും ഉണ്ട് കേട്ടോ. വൺ എയ്റ്റിയുടെ രണ്ട് ട്യൂബറും ഉണ്ട്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് സാറ്റയാണ് കേട്ടോ. സാറ്റയുടെ എല്ലാം നല്ല നിറയെ ഗ്രോത്ത് ടിപ്പുള്ള നാലും അഞ്ചും ആറും ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് സാറ്റ കേട്ടോ. അപ്പോൾ സാറ്റയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത് രൂപയാണ് സാറ്റയുടെ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ ഡാർക്ക് കളറിൽ നിറയെ പൂക്കൾ തരുന്ന വലിയ പൂക്കൾ തരുന്ന ബുച്ചയുടെ ട്യൂബേഴ്സാണ്. ബുച്ചയുടെ വൺ ഫിഫ്റ്റിയുടെ ഒരു ട്യൂബറുണ്ട്, ടു ഹൺഡ്രഡിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത് കേട്ടോ. അപ്പം ബുച്ച ഇപ്പം നമ്മുടെ അടുത്ത് അങ്ങനെ വരാറില്ല, വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. അപ്പോൾ ബുച്ചയുടെ ട്യൂബേഴ്സ് വേണ്ടവർക്ക് വരാം. പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ബുച്ച. എന്നിട്ട് എല്ലാ ട്യൂബേഴ്സും നമ്മൾ വീഡിയോയിൽ ഇടാൻ പോകുന്ന എല്ലാ ട്യൂബേഴ്സും ഇട്ടതും ഇടാൻ പോകുന്ന എല്ലാ ട്യൂബേഴ്സും നന്നായി ഫ്ലവർ ചെയ്യും. ഏത് വാങ്ങിയാലും നിങ്ങൾക്ക് പെട്ടെന്ന് ഫ്ലവർ തരുന്ന വെറൈറ്റീസാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. വൈറ്റ് പിയോണി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല കട്ട ഫ്ലവർ, വെള്ള ഫ്ലവർ, കട്ട കട്ട ഫ്ലവറുകൾ ഉണ്ടാകുന്ന വെള്ള വൈറ്റ്, തൂവെള്ള വൈറ്റ് ആണ് വൈറ്റ് പിയോണി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ രണ്ട് ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ, താമോ. നന്നായി ഫ്ലവർ ചെയ്യും, നല്ല ഹൈറ്റിൽ പോയി നല്ല ഡാർക്ക് ഫ്ലവർ തരുന്ന താമോയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ് രൂപയുടെ ട്യൂബേഴ്സ് വരെയുണ്ട് കേട്ടോ. മുന്നൂറിൻ്റെ ട്യൂബർ എന്നൊക്കെ പറയുന്നത് വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരും കേട്ടോ. മാക്സിമം അയച്ചു തരും. എൻ്റെ ഫോണിപ്പോൾ ഹാങ്ങാണ്, അത് നമ്മൾ ക്ലീൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. ഫോണിപ്പോൾ പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളാവുന്നുണ്ട്. എന്നാലും എല്ലാവർക്കും വീഡിയോ അയച്ചു തരും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. യെല്ലോ പിയോണിയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്.
അടുത്ത വെറൈറ്റി പറയുന്നത് ക്യാമിലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ക്യാമില എന്ന് പറയുന്നത് നിറയെ പൂക്കൾ തരും, നല്ല കട്ട കളറാണ്, അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ക്യാമില. അപ്പോൾ ക്യാമിലയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് ട്യൂബർ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. എല്ലാം നല്ല അടിപൊളി വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് അറ്റ് ലക്ഷ്മി കെ ജി എന്ന് പറയുന്ന ഐ ഡിയിൽ നിന്ന് നമുക്ക് കമൻറ്റ് ചെയ്ത ആളാണ് വിന്നറായിരിക്കുന്നത് കേട്ടോ. വാട്സപ്പിൽ വരാം, നിങ്ങൾക്ക് നല്ലൊരു ട്യൂബർ ഗിഫ്റ്റായിട്ട് അയക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഞാൻ പത്ത് മണി നട്ട് വെക്കുന്നുണ്ട്, എല്ലാവരും വാങ്ങണ ഒരുപാട് കളറുണ്ട്. നല്ല റേറ്റ് കുറവിലായിരിക്കും നമ്മൾ തരിക കേട്ടോ. നന്നായി വരുന്നുണ്ട് കേട്ടോ. ഈ മഴയത്തും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എന്നും കുറച്ചൊക്കെ നമ്മൾ നട്ട് വെച്ചത് ഇത്ര വരെ നടന്നു. ഇത് ഇതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് നമ്മൾ ഈ താമരത്തോട്ടമെല്ലാം മാറ്റി ഇവിടെ ഫുള്ള് പ്ലാന്റ്സ് ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഒരു ഓൺലൈൻ നഴ്സറി ആക്കണം എന്നാണ് ആഗ്രഹം. അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട് ഒരുപാടല്ലേ, ഒക്കെ സാധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നില്ലേ. പിന്നെന്താ വിശേഷം? അപ്പോൾ വാട്സപ്പിൽ വരാം. നിങ്ങളെ വിലയേറെ ലൈക്കും കമൻസിനൊക്കെ ഒരുപാട് thanks കേട്ടോ, ഒത്തിരി thanks. അപ്പോൾ തമ്പനിയിലിടാത്തതിന് എന്നെ കഴിഞ്ഞ ദിവസം വാട്സപ്പിലൊരു ചേച്ചി വന്നിട്ട് വഴക്ക് പറഞ്ഞിട്ട് ആ ചേച്ചിയോട് ഒത്തിരി thanks പറയുന്നുണ്ട്. തമ്പനയിലൊന്നും ഇടാൻ നമുക്ക് അതിനുള്ള ഒരു ടൈമൊന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ നമ്മളൊരു ആകർഷിക്കുന്ന തമ്പനയിൽ ഇട്ടാലും ഇട്ടില്ലെങ്കിലും നമ്മളെ അടുത്തുനിന്ന് വാങ്ങുന്നവർ നമ്മളെ അടുത്തുനിന്ന് വാങ്ങും അല്ലേ, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളെ കമൻസ് ഞാൻ തമ്പനയിലിടുന്നതിലല്ല കേട്ടോ കാര്യം, അല്ലേ, നല്ല ആകർഷകമായ തമ്പനയിലിടുന്നതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നിങ്ങളെ കമൻസാണ് നമുക്ക് റിവ്യൂസാണ് ആവശ്യം. അപ്പം നിങ്ങൾ നല്ല നല്ല കമൻസൊക്കെ ചെയ്യുക കേട്ടോ. താമര വാങ്ങിയവർ നമ്മളെ സർവീസിനെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. കുട്ടികൾക്കൊക്കെ അസുഖങ്ങളൊക്കെ മാറിയെന്ന് ഒത്തിരി പേര് അന്വേഷിച്ചു. അപ്പം എല്ലാവരും ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.